പി എസ് സി ബുള്ളറ്റിനിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. P S C bulletin relate ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവർ പോയി കാണുക. വീഡിയോയിലേക്ക് കടക്കാം. സ്മാർട്ട് സിറ്റി ദൗത്യം പ്രഖ്യാപിച്ച് ഒരു മാസത്തിനുള്ളിൽ തന്നെ സ്മാർട്ട് നഗരമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട നഗരമാണ് പുതുച്ചേരി. നാളെയുടെ നാട് എന്നറിയപ്പെടുന്നത് ബ്രസീലാണ്. ഒരു ദേശീയ തെരഞ്ഞെടുപ്പിലൂടെ രാഷ്ട്രീയ മേധാവിയായി ലോകചരിത്രത്തിലെ ആദ്യ വനിതയാണ് ഐസ്ലൻഡിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ച വിഗ്ഡിസ് ഫിൻ ബൊഗാഡോട്ടിർ. ഐസ്ലൻഡിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായ ജോഹന്ന സിഗാർഡോ ഡോട്ടിർ ലോകചരിത്രത്തിലെ ആദ്യത്തെ openly lesbian head of government ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജല ജൈവ വൈവിധ്യ കലവറ എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാടുകളുടെ ഭൂരിഭാഗവും ബ്രസീലിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ഭൂദാന പ്രസ്ഥാനത്തിന് വിനോബ ഭാവെ തുടക്കം കുറിച്ച സ്ഥലമായ പോച്ചമ്പള്ളി ഇപ്പോൾ തെലങ്കാനയിലാണ്. നാഷണൽ തെർമൽ പവർ കോർപ്പറേഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ശ്രീനാരായണ ഗുരു എന്ന ശീർഷകത്തോടെ ഗുരുവിന്റെ വ്യത്യസ്ത ജീവചരിത്രങ്ങൾ രചിച്ചവരാണ് Markoth Kunjappa, doctor N V P Unnithiri, Nithya Chaitanyayati, doctor K Srinivasan എന്നിവർ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എൺപത്തഞ്ചാം വയസ്സിൽ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ പ്രകാശ് സിംഗ് ദാത്തയാണ് ബാദയാണ് ഏറ്റവും കൂടിയ പ്രായത്തിൽ ഒരു ഇന്ത്യൻ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയായത്. എൺപത്താറാം വയസ്സിൽ രണ്ടായിരത്തിൽ രണ്ടായിരത്തിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി സ്ഥാനമൊഴിഞ്ഞ ജ്യോതി ബസുവിന്റെ റെക്കോർഡ് ഇദ്ദേഹം മറികടക്കുകയും ചെയ്തു. കേരളം, തമിഴ്നാട്, കർണാടകം എന്നിവയുടെ സംഗമ സ്ഥലത്തുള്ള മലനിരകളാണ് നീലഗിരി. വേണ്ടത്ര സൗകര്യങ്ങളുള്ളതുകൊണ്ടും തന്ത്രപ്രധാനമായ രീതിയിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ടും ഇന്ത്യയുടെ രണ്ടാം തലസ്ഥാനമായി ഡോക്ടർ അംബേദ്കർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ നിർദ്ദേശിച്ച നഗരമാണ് ഹൈദരാബാദ്. വേമ്പനാട് കായൽ കുട്ടനാട് ഭാഗത്ത് അറിയപ്പെടുന്ന പേരാണ് പുന്നമടക്കായൽ. കൊച്ചി ഭാഗത്ത് ഇത് കൊച്ചിക്കായൽ എന്നും അറിയപ്പെടുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ അമ്യൂസ്മെന്റ് പാർക്കാണ് ന്യൂഡൽഹിയിലെ അപ്പുഘർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് നവംബർ പത്തൊമ്പതിന് അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ഉദ്ഘാടനം ചെയ്ത പാർക്ക് ഇരുന്നൂറ് ഫെബ്രുവരി പതിനേഴിന് അടച്ചു. സോറി രണ്ടായിരം ഫെബ്രുവരി പതിനേഴിന് അടച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലെ ഏഷ്യൻ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമായിരുന്ന അപ്പു എന്ന ആനക്കുട്ടിയുടെ പേരാണ് പാർക്കിന് നൽകിയത്. ഷെഡ്യൂൾഡ് ഏരിയകളെക്കുറിച്ചും ട്രൈബൽ ഏരിയകളെക്കുറിച്ചും പ്രതിപാദിക്കുന്നത് ഭരണഘടനയുടെ അഞ്ചാമത്തെ ഷെഡ്യൂളിലാണ്. National hydro electric electric power corporation ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത് അരുണാചൽ പ്രദേശിലെ സിയാങ് നദിയിലാണ്. ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം അറുപതിൽ നിന്ന് അറുപത്തിരണ്ടായി ഉയർത്തിയത് പതിനഞ്ചാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. തിരുവിതാംകൂറിൽ വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം അധികാരമേറ്റ ഉമ്മിണിത്തമ്പിയാണ് തിരുവനന്തപുരത്ത് കോട്ടയ്ക്കകത്ത് ആദ്യത്തെ ജയിൽ സ്ഥാപിച്ചത്. ഇപ്പോൾ അവിടെ പുരാരേഖ ഓഫീസ് പ്രവർത്തിക്കുന്നു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം കൊല്ലത്താണ്. കൊല്ലം ചെങ്കോട്ട റെയിൽപാതയിലൂടെ ആദ്യമായി ചരക്ക് വണ്ടി ഓടിയത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലും യാത്രാ തീവണ്ടി ഓടിയത് ആയിരത്തി തൊള്ളായിരത്തി നാലിലുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് പാത തിരുവനന്തപുരത്ത് ചാക്കയിലേക്ക് നീട്ടിയത്. പിന്നീട് തിരുവനന്തപുരത്ത് തമ്പാനൂർക്കും നീട്ടി. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ആറാമത്തെ ഭാഷയാണ് ഒഡിയ. ഒരേ ലിംഗ പദ പദവിയിലുള്ളവർ തമ്മിൽ വിവാഹം കഴിക്കുന്നത് സംബന്ധിച്ച് ലോകത്താദ്യമായി ഹിതപരിശോധന നടത്തിയ രാജ്യമാണ് അയർലൻഡ്. ദത്തെടുക്കുന്നത് സംബന്ധിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നിയമമായ Hindu Adoption and Maintenance Act നിലവിൽ വന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. തിരുവിതാംകൂർ ചരിത്രത്തിലെ ആദ്യ വനിതാ ഭരണാധികാരിയാണ് പതിനേഴാം നൂറ്റാണ്ടിൽ റീജന്റായി ഭരണം നടത്തിയിരുന്ന ഉമയമ്മ റാണി. കിരീടാവകാശിയായിരുന്ന രവിവർമ്മയ്ക്ക് പ്രായപൂർത്തിയാകുന്നതുവരെ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി നാല് വരെ എട്ടു വർഷം അവർ ഭരണം നടത്തി. വടക്കൻ കോട്ടയത്ത് നിന്ന് തീർത്ഥാടനത്തിന് പുറപ്പെട്ട കേരളവർമ്മ എന്ന രാജകുമാരന്റെ സഹായത്തോടെ ശത്രുക്കളെ പരാജയപ്പെടുത്തിയ ഇവർ ഭരണത്തിന്റെ അധിക അധികാലവും നെടുമങ്ങാടാണ് കഴിച്ചുകൂട്ടിയത്. ഷവർമ എന്ന ആഹാരത്തിന്റെ ഉത്ഭവം തുർക്കിയിലാണ്. ലിഗ്നൈറ്റ് കൊണ്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ താപവൈദ്യുത നിലയമാണ് നെയ്വേലി. ഇതിന്റെ നിർമ്മാണത്തിന് സഹകരിച്ച രാജ്യം സോവിയറ്റ് യൂണിയനാണ്. തൃശൂരിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ സ്ഥാപിതമായ സൗത്ത് ഇന്ത്യൻ ബാങ്കാണ് സൗ സ്വകാര്യ മേഖലയിലെ കേരളത്തിലെ ആദ്യത്തെ ഷെഡ്യൂൾഡ് ബാങ്ക്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യമ ദേശീയോദ്യാനമാണ് സിക്കിമിലെ കാഞ്ചൻജംഗ ദേശീയോദ്യാനം. അഞ്ചു വർഷത്തിലൊരിക്കൽ നേപ്പാളിലെ ബരിയാപൂരിൽ കന്നുകാലി ബലിക്ക് പ്രസിദ്ധമായ ഗാന്ധിമൈ ഫെസ്റ്റിവൽ നടക്കുന്നത് sorry Gadhimai festival. Brazil, Peru, Colombia, Venezuela, Ecuador, Bolivia, Guyana, Suriname, French Guiana എന്നീ ഒമ്പത് രാജ്യങ്ങളിലായിട്ടാണ് ആമസോൺ മഴക്കാടുകൾ വ്യാപിച്ചു കിടക്കുന്നത്. ഇന്ത്യയുടെ തെക്കേ അറ്റമാണ് ഇന്ദിരാ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. ലക്ഷ് ലക്ഷ്മി നഗർ വില്ലേജിലാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള മലനിരകളാണ് കാർഡമം ഹിൽസ്. മിനി മുംബൈ എന്നറിയപ്പെടുന്നത് ഇൻ ഇൻഡോർ ആണ്. രാഷ്ട്രപതി നിലയം ഹൈദരാബാദിലാണ്. നൈസാമിന്റെ കൊട്ടാരത്തിലൊന്നാണ് രാഷ്ട്രപതി നിലയമായത്. രാഷ്ട്രപതി വർഷത്തിലൊരിക്കൽ ശൈത്യകാലത്ത് ഇവിടെ താമസിച്ച് ദക്ഷിണേന്ത്യയുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക കർത്തവ്യങ്ങളിൽ ഏർപ്പെടാറുണ്ട്. ഗ്രാമങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും വൈദ്യുതി ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയായ ദീൻ ദയാൽ ഉപാധ്യായ ഗ്രാം ജ്യോതി യോജന രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തി അഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. പദ്ധതി ലക്ഷ്യമിടുന്ന പ്രധാന പരിഷ്കാരങ്ങൾ: ഗ്രാമങ്ങൾ മുഴുവൻ വൈദ്യുതീകരിക്കുക, കൃഷിക്കാരുടെ ഭവനങ്ങൾ പ്രത്യേക ജലവൈദ്യുതി ഉറപ്പുവരുത്തുക, അവർക്ക് വൈദ്യുതി ലഭ്യത ഉറപ്പുവരുത്തുക, വിതരണ മീറ്ററിലൂടെ പ്രസരണ നഷ്ടം ഒഴിവാക്കുക. റോക്ക്ഫോർട്ട് സിറ്റി എന്നറിയപ്പെടുന്നത് തിരുച്ചിറപ്പള്ളിയാണ്. ചന്ദ്രപുര തെർമൽ പവർ സ്റ്റേഷൻ ജാർഖണ്ഡിലെ ബൊക്കാറോ ജില്ലയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ താപവൈദ്യുത നിലയമായ Vindhyachal super thermal power station മധ്യപ്രദേശിലെ സിംഗ്രോളി ജില്ലയിലാണ്. ജയൻ എന്ന പേരിൽ മലയാള സിനിമയിൽ പ്രശസ്തനായ നടന്റെ യഥാർത്ഥ പേര് കൃഷ്ണൻ നായർ എന്നായിരുന്നു. കോളിളക്കം എന്ന സിനിമയിലൂടെ ഷൂട്ടിങ്ങിനിടയിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച ജയൻ അഭിനയിച്ച ആദ്യ ആദ്യ ചിത്രം ശാപമോക്ഷമായിരുന്നു. ഇന്ത്യയിൽ സംസ്ഥാന തലസ്ഥാനത്തെ റെയിൽവേ സ്റ്റേഷനുകളിൽ ഏറ്റവും ഉയരത്തിലുള്ളത് ഷിംലയാണ്. നൂറ് ശതമാനം ജൈവകൃഷി നടത്തുന്ന ലോകത്തിലെ ആദ്യത്തെ രാഷ്ട്രമായി ഭൂട്ടാനെ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഏറ്റവും കൂടുതൽ വിദേശ ശാഖകളുള്ള ഇന്ത്യൻ ബാങ്കാണ് ബാങ്ക് ഓഫ് ബറോഡ. ബക്സാർ യുദ്ധം നടന്ന സമയത്ത് ബംഗാൾ ഗവർണറായിരുന്ന ഹെൻറി വാൻസ് ഹെൻറി വാൻസ്റ്റാട്ട് വാൻസിറ്റാർട്ട്. ബക്സാർ യുദ്ധം അവസാനിച്ചത് അലഹബാദ് ഉടമ്പടിയിലൂടെയാണ്. തെക്കേ ഇന്ത്യയുടെ ഓക്സ്ഫോർഡ് എന്നറിയപ്പെടുന്നത് തിരുനെൽവേലിയാണ്. ഉൽക്കാതാപ താപനത്തിന്റെ ഫലമായി രൂപം കൊണ്ടതെന്ന് കരുതപ്പെടുന്ന തടാകമാണ് മഹാരാഷ്ട്രയിലെ ബുൽദാൻ ജില്ലയിലെ ലോണാർ ക്രേറ്റർ തടാകം. ഭിന്നശേഷിയുള്ളവർക്കായി I T park സ്ഥാപിച്ച ആദ്യ സംസ്ഥാനമാണ് തെലങ്കാന. കാലത്തിന്റെ സാക്ഷി, കരിഞ്ചന്ത, വിശ വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യനും, എന്റെ മണ്ണ് എന്നീ കൃതികൾ രചിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലാണ് ന്യൂഡൽഹിയിലെ അശോക ഹോട്ടൽ. ഇന്ത്യയിലെ ആദ്യത്തെ കൺവെൻഷൻ സെന്ററാണ് ന്യൂഡൽഹിയിലെ Vigyan Bhavan. Gorakhpur atomic power station ഹരിയാനയിലെ ഫത്തേഹ ഫത്തേഹാബാദ് ജില്ലയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം ഓപ്പറേ ഓപ്പറേറ്ററാണ് ഭാരതി എയർടെൽ. ഉത്തർപ്രദേശിലെ ഏറ്റവും വലിയ സാഹിത്യ ബഹുമതിയാണ് ഭാരത് ഭാരതി ലിറ്റററി അവാർഡ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് തെഹരി പ്രോജക്റ്റ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് പിന്നാലെ എ കെ ഫോർട്ടി സെവൻ എന്ന തോക്ക് രൂപപ്പെടുത്തിയ റഷ്യൻ മിലിറ്ററി എഞ്ചിനീയറാണ് മിഖായേൽ കലാഷ്നിക്കോവ്. മധ്യപ്രദേശിന്റെ കവാടമെന്നറിയപ്പെടുന്നത് ഗ്വാളിയോർ ഗ്വാളിയോർ. ഹസൻ ഗംഗുവാണ് ബാഹ്മനി വംശം സ്ഥാപിച്ചത്. അമരാവതി തെർമൽ പവർ പ്ലാന്റ് മഹാരാഷ്ട്രയിലെ അമരാവതി ജില്ലയിലാണ്. ഇന്ത്യയുടെ ഹൽവ നഗരം എന്നറിയപ്പെടുന്നത് തിരുനെൽവേലിയാണ്.